നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് മിൽമയുടെ കീഴിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. 5/12/2024-ൽ വന്നിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു. വാക്കിംഗ് ഇൻ്റർവ്യൂ ആണ്. ഇത് നടക്കുന്നത് 17/12/2024-നാണ്. കോൺട്രാക്റ്റ് ആയിട്ടാണ്. ഗ്രാജുവേറ്റ് ട്രെയിനീസിനെയാണ് ഇപ്പോൾ വിളിക്കുന്നത്. തിരുവനന്തപുരം ഡയറിയിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ക്വാളിഫിക്കേഷൻ അതോടൊപ്പം സെക്ഷൻ ഏതൊക്കെയാണെന്ന് നോക്കുന്ന സമയത്ത് HRDയിലേക്ക് ഒരു വേക്കൻസി ഉണ്ട്. 10 മണിക്കാണ് ഇൻ്റർവ്യൂ. BBA അല്ലെങ്കിൽ BCom കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഫിനാൻസിൽ ഒഴിവുണ്ട്, ഒരു വേക്കൻസിയാണുള്ളത്. 11 മണിക്ക്, രാവിലെ 11 മണിക്കാണ് ഇൻ്റർവ്യൂ. BCom അല്ലെങ്കിൽ BBA തന്നെയാണ് അതിലേക്ക് വന്നിരിക്കുന്ന യോഗ്യത. 17/12/2024-നാണ് ഇതിലേക്ക് ഇൻ്റർവ്യൂ നടക്കുന്നത്. 15,000 രൂപയായിരിക്കും സ്റ്റൈഫൻഡ് ലഭിക്കുക പ്രതിമാസം. ഒരു വർഷത്തേക്കാണ് കോൺട്രാക്റ്റായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. 40 വയസ്സ് കവിയാൻ വേണ്ടി പാടുള്ളതല്ല. 1/1/2024 വെച്ചിട്ടാണ് ഏജ് കണക്കാക്കുന്നത്. SC, ST, OBC വിഭാഗക്കാർക്ക് അതിൻ്റേതായിട്ടുള്ള വയസ്സളവൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഇതാണ് ഇതിലേക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ. ഇപ്പോൾ നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം.